നല്ല തിക്കായിട്ടുള്ള കറക്റ്റ് പാലട പായസം തന്നെ തോന്നുന്ന പോലത്തെ നമ്മുടെ കുമ്പളങ്ങ പായസം. ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കുമ്പളങ്ങ കൊണ്ടൊരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കിയല്ലോ. അതിന് വേണ്ടിയിട്ട് മുഴുവൻ കുമ്പളങ്ങ ഒന്നും വേണ്ട കേട്ടോ, ചെറിയൊരു പീസ് മാത്രം മതി. പോകാൻ നേരെ വീഡിയോയിലോട്ട്. നമ്മളിതാ ഒരു ബൗളിലേക്ക് ഒരു മൂന്ന് സ്പൂണോളം ചവ്വരി എടുത്തിട്ടുണ്ട്. നമ്മൾ പായസത്തേക്ക് എടുക്കാറുള്ള ചവ്വരിയില്ലേ, അതാണ്. അത് നമുക്ക് ആദ്യം ഒന്ന് നല്ലപോലെ കഴുകി എടുത്തിട്ട് വരാം. ഞാനതാ ഇപ്പം നല്ലതുപോലെ കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ചൂടുവെള്ളമാണ്. സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ടാണെങ്കിലും കുതിർക്കാൻ വെക്കാം, പക്ഷേ നമുക്ക് ഒന്ന് വേഗം കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചൂടുവെള്ളം ഒഴിച്ച് വെക്കണത്. അപ്പോൾ ഒന്ന് പെട്ടെന്നൊന്ന് സോക്കായി എടുത്ത് കിട്ടും. അങ്ങനെ ഒരു നികക്കെ ചൂടുവെള്ളം ഒഴിച്ച് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഒരു ചെറിയ പീസ് കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കത് ചെറിയ പീസായിട്ടൊക്കെ മുറിച്ചിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് എടുക്കാം. നമ്മൾ തോല് കളയാൻ നേരത്തും അതിൻ്റെ കുരു കളയാൻ നേരത്തും ശ്രദ്ധിക്കണം, ഒട്ടും ആ തോലിൻ്റെ അംശം അതിൽ ഉണ്ടാവാൻ പാടില്ല. അതേപോലെ നല്ലപോലെ നല്ലപോലെ ആഴത്തിൽ ചെത്തി തോല് കളയണം. അതുപോലെ തന്നെ ആ കുരുവിൻ്റെ ഭാഗം കളയുമ്പോഴും നല്ലതുപോലെ ആഴത്തിൽ ചെത്തി കളയുക. അവിടെയും കുരുവിൻ്റെ അംശം ഒട്ടും ഉണ്ടാവാനായിട്ട് പാടില്ല. ഇനി നമ്മളിതാ വേറൊരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുവാണേ. ഈ തണുത്ത വെള്ളത്തിലോട്ട് നമുക്ക് അരിഞ്ഞിടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തൊലി കളഞ്ഞ പീസ് ഞാൻ ആ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് ബാക്കിയെല്ലാം തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ട് വയ്ക്കാം. അങ്ങനെ നമ്മൾ കുമ്പളങ്ങ തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് ഓരോ പീസ് എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ കാണിച്ചു തരാം എങ്ങനെയുള്ള അളവിലാണ് അത് അരിയേണ്ടതെന്ന്. നമ്മൾ ആദ്യം ഒരു പീസ് എടുത്തിട്ട് വീണ്ടും നടുകെ ഒന്നുകൂടെ താഴെ വരെ ഒന്ന് മുറിച്ച് കൊടുക്കുക. എന്നിട്ടത് ചെറിയ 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 ലൈനിട്ട് ലൈനിട്ട് താഴത്തോട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ തോരൻ വെക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ അരിയത്തില്ലേ, അതേപോലെ തീരെ ചെറിയ പീസായിട്ട് നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തുമാത്രം ചെറിയ ചെറിയ ലൈൻ വരച്ച് കൊടുക്കാവോ അങ്ങനെ വരയ്ക്കുക. എന്നിട്ട് നമുക്കത് അരിഞ്ഞെടുക്കണം. തീരെ തിന്നായിട്ട് കിട്ടുന്ന രീതിയിൽ അരിഞ്ഞെടുക്കുക. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഈ ഒരു സൈസിലാണ് നമുക്ക് എല്ലാം അരിഞ്ഞെടുക്കേണ്ടത്. ഇനി അത് നമുക്ക് വേറൊരു ബൗളിൽ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു സൈസിൽ അതെല്ലാം നമുക്ക് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. അങ്ങനെ ദാ ഞാൻ എല്ലാം അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് നമ്മൾ ആദ്യം അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കുമ്പളങ്ങയില്ലേ, അത് നമുക്ക് ഒരു അരിപ്പയിൽ കോരിയെടുത്തിട്ട് നമുക്ക് ആ വെള്ളത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കതുപോലെ തന്നെ നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ചവ്വരി ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ചവ്വരി ഇപ്പം നല്ലപോലെ കുതിർന്ന് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ ആ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. അങ്ങനെ നമ്മളിതാ ചവ്വരി മുഴുവനായിട്ട് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തിളപ്പിക്കാൻ വെക്കുവാണ്. ഒത്തിരി നേരം തിളക്കേണ്ട ആവശ്യമില്ല. അത് നല്ലപോലെ തിള വന്നതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് എവിടെയും തിളച്ചാൽ മതി. ആ സമയത്ത് നമ്മൾക്ക് ഒരു കപ്പ് പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ട് വരാം. അത് പൊടിക്കുന്നതിൻ്റെ കൂടെ ഒരു നാലഞ്ച് ഏലക്കായും കൂടെ ചേർത്തിട്ട് നമുക്ക് പഞ്ചസാര പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ കുമ്പളങ്ങയും ചവ്വരിയും നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ചവ്വരി കുമ്പളങ്ങയും അഞ്ച് മിനിറ്റ് തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് വീണ്ടും അതിൽ നിന്ന് കോരി ഒരു വേറൊരു പാത്രത്തിൽ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. കുമ്പളങ്ങ നമ്മൾ എത്ര വേവിച്ചാലും വെന്തുടഞ്ഞു പോകാത്തൊരു സംഭവമാണത്. അതുകൊണ്ട് അങ്ങനെ നമുക്കൊരു കടിക്കുന്ന രീതിയിൽ അങ്ങനെ കിട്ടിക്കോളും. അപ്പോൾ നമ്മളിത് അതിൽ നിന്ന് കോരിയെടുത്ത് വേറൊരു പാത്രത്തിൽ വെള്ളത്തിലേക്ക് മാറ്റുവാണ്. ഇനി നമ്മളിത് വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്കൊരു ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് നല്ലപോലെ മെൽറ്റായി വരട്ടെ. അപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞില്ല നമ്മൾ കുമ്പളങ്ങ കൊണ്ട് എന്താണ് ചെയ്യാൻ പോണതെന്ന്. കുമ്പളങ്ങ പായസമാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ വെച്ച് ഇതുവരെ പായസം ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ പാലട പായസം ഉണ്ടാക്കുന്ന അതേപോലെ ഉണ്ടാവും ഇതുണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ കാണാനായിട്ടും, അതേപോലെ തന്നെ അതേ ഒരു ടേസ്റ്റുമാണ് കുടിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ നെയ്യ് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്നട്ടും കുറച്ച് മുന്തിരിയും കൂടെ എടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമ്മുടെ കശുവണ്ടിയും മുന്തിരിയും നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അതേ പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യ് കിടപ്പുണ്ട്. നമുക്ക് ആ നെയ്യിലേക്ക് തന്നെ നമുക്കൊരു രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂണോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കാരമൽസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇപ്പം നമ്മളൊന്നും ഇളക്കിയൊന്നും ചെയ്യരുത്. കുറച്ച് നേരം അതിലിരുന്ന് അത് തന്നെത്താൻ ഒന്ന് മെൽറ്റായി വരും. ആ വരുന്ന സമയത്തൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഒരു സൈഡിൽ നിന്ന് കളർ മാറി മാറി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി ചെറിയൊരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേന് നമുക്ക് ഓഫ് ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും അതങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാരമൽസ് ചെയ്ത സിറപ്പിനൊരു കരിഞ്ഞ ടേസ്റ്റ് ഉണ്ടാകും. അതുകൊണ്ട് ഒത്തിരി നേരം ബ്രൗൺ കളർ ആകുന്നതിൽ വെച്ചുകൊണ്ടിരിക്കരുത്. അതുപോലെ കാരമൽസ് റെഡിയാക്കുന്ന സമയത്ത് തീ കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ടും. ഇത് കണ്ടോ, ഈ ഒരു കളറ് ആകുമ്പോഴത്തേന് നമുക്ക് തീ അങ്ങ് തീരെ സ്ലിമ്മിലാക്കിയിടാം. ഇതാണ് അതിൻ്റെ പരുവം. നമുക്ക് ഈ ഒരു പരുവം ആകണ സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിക്കുന്ന സമയത്തൊന്ന് മാറി നിന്ന് ഒഴിക്കണം കേട്ടോ. കാര്യം ദേഹത്തൊക്കെ പൊട്ടിത്തെറിച്ച് വീഴാൻ ചാൻസ് കൂടുതലാണ്. അത് ആദ്യം ഒന്ന് വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ആദ്യം വെള്ളം അതിലേക്ക് ഒഴിക്കുമ്പോൾ ഒന്ന് കട്ട പിടിച്ചതുപോലെയാകും. അത് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തു കഴിയുമ്പോഴത്തേന് വീണ്ടും അത് മെൽറ്റായി വന്നോളും. കണ്ടോ, അതിൻ്റെ കട്ടയൊക്കെ മാറി വീണ്ടും അത് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ചേർക്കുന്നത് ഒരു കവറ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കാരമൽ സിറപ്പ് ഉണ്ടാക്കിയ ശേഷം ഡയറക്റ്റ് പാൽ അതിലോട്ട് ഒഴിക്കാതിരിക്കുക. ഒരു പക്ഷേ പാല് പിരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ചെയ്തതുപോലെ കാരമൽസ് റെഡിയാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അതും തിളച്ചതിന് ശേഷം മാത്രം പാലൊഴിച്ച് കൊടുക്കുക. അല്ല, കാരമൽസ് റെഡിയാക്കി ഡയറക്റ്റ് പാലൊഴിച്ചിട്ടുണ്ടെങ്കിൽ പാല് പിരിഞ്ഞു പോകും. ഇനി ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഞാൻ അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് തിളക്കാനായിട്ട് അനുവദിക്കാം. അത് തിളക്കാറായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരുന്ന, അധികം വേവിക്കാതെ ചെറുതായിട്ട് നമ്മൾ വേവിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ആ വേവിച്ച് വെച്ചിരുന്ന കുമ്പളങ്ങയും ചവ്വരിയും നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പാലിപ്പം നല്ലതുപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആദ്യം പൊടിച്ച് വെച്ചിരുന്ന പഞ്ചസാരയും ഏലക്കായും കൂടി ചേർത്ത് പൊടിച്ച് വെച്ചിരുന്നില്ലേ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിരുന്നത്. അത് ഞാനിപ്പോൾ മൊത്തം ചേർക്കുന്നില്ല. ഒരു രണ്ട് സ്പൂൺ രണ്ട് മൂന്ന് സ്പൂണോളം ബാക്കി വെച്ചിട്ട് ബാക്കിയുള്ളത് ഞാൻ ചേർത്ത് കൊടുക്കുവാണേ. ഞാൻ കാണിച്ചു തരാം ബാക്കി എന്തുമാത്രം അതിലുണ്ടെന്ന്. നമുക്ക് മധുരം നോക്കിയിട്ട് പോരെങ്കിൽ ഇടത് കണ്ടോ, ഒരു മൂന്ന് സ്പൂണോളം പഞ്ചസാര പൗഡർ ബാക്കിയുണ്ട്. അതവിടെ ഇരിക്കട്ടെ. നമുക്കിത് പാല് നമ്മൾ ഒരു ഒന്നര കവ ഒരു കവറും ഒരു കപ്പ് വെള്ളവുമാണ് നമ്മൾ ഒഴിച്ചത്. അത് നല്ല പോലെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുത്താലാണ് ആ പിന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ആ പാലട പായസത്തിൻ്റെ അതേ ടേസ്റ്റിൽ നമുക്ക് ഈ പായസം കിട്ടുള്ളൂ. ഇനി ഇത് വറ്റുന്ന സമയത്ത് ആ ചവ്വരിയും കുമ്പളങ്ങയൊക്കെ അതിൽ കിടന്ന് കറക്റ്റ് വേവാവുകയും ആ മധുരം അതിൽ പിടിക്കുകയും ഒക്കെ ചെയ്യും. അപ്പം നമ്മൾ കറക്റ്റ് പാലട പായസം കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ പായസം കഴിക്കാനും പറ്റും. നല്ലപോലെ തിളക്കുന്നുണ്ട്. അങ്ങനെ തിളച്ചോട്ടെ, നല്ലപോലെ ഒന്ന് വറ്റി വരണം.
ഇപ്പോൾ നോക്കിയാൽ കുറച്ചുകൂടെ വറ്റിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ മധുരം നോക്കിയപ്പോൾ കുറവാന്ന് കണ്ടതുകൊണ്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന പഞ്ചസാരയിൽ നിന്ന് രണ്ട് സ്പൂൺ കൂടെ ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്. നമുക്കത് വീണ്ടും ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഒരു നുള്ള് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ മധുരം ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഉപ്പ് ചേർക്കുന്നത്. ഒരു നുള്ള് ചേർക്കാൻ പാടുള്ളൂ. ബാക്കി ഒരു സ്പൂണോളം പഞ്ചസാര പൊടിച്ചത് മാത്രമാണ് ബാക്കി ഇനി നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചതിൽ ബാലൻസ് ഒരു സ്പൂൺ മാത്രമേ വന്നിട്ടുള്ളൂ. നമുക്ക് വീണ്ടും നല്ലപോലെ ഇളക്കി കൊടുക്കാം. നമ്മൾ ആദ്യം പഞ്ചസാര കാരമൽസ് ചെയ്തത് നമ്മുടെ പിങ്ക് പാലട പായസമാണല്ലോ നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതും സദ്യയൊക്കെ കഴിക്കാൻ കിട്ടുന്നതും. ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ആദ്യം നമ്മൾ കാരമൽസ് ചെയ്തത്. ഇത് കണ്ടോ, ഇപ്പോൾ നല്ലപോലെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ കോരി എടുക്കുമ്പോൾ കറക്റ്റ് ആ പാലട കിടക്കുന്ന പോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യണത്. നമ്മൾ പാല് ഇത്രയും വറ്റിച്ച് ഉണ്ടാക്കുന്നത് കൊണ്ടും ഇത് മിൽക്ക് മെയ്ഡ് ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. പാല് വറ്റി വരുമ്പോഴത്തേന് നല്ലൊരു മിൽക്ക് മെയ്ഡിൻ്റെ ഫ്ലേവറും നല്ല ടേസ്റ്റുമാണ് ഈ ഒരു പായസത്തിന്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരുന്ന കശുവണ്ടി മുന്തിരിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ള കറക്റ്റ് പാലട പായസം തന്നെ തോന്നുന്ന പോലത്തെ നമ്മുടെ കുമ്പളങ്ങ പായസം. ഇത് കഴിക്കുന്നവർക്ക് ആർക്കും മനസ്സിലാകത്തില്ല നമ്മൾ കുമ്പളങ്ങ കൊണ്ടാണ് പായസം ഉണ്ടാക്കിയെന്ന് ആർക്കും മനസ്സിലാകത്തില്ല. അത്ര ടേസ്റ്റായിരുന്നു ഈ പായസത്തിന്. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു പായസം കൂടിയാണ്. അങ്ങനെ ഞാൻ ദാ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കി വരുന്നതെന്ന് കിസ്മിസും മുന്തിരിയൊക്കെ അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പായസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.